8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Karuvarakundu പുളിയക്കോട് സെന്റ് ജോർജ് ഓർത്തഡോക്സ് ദേവാലയത്തിൽ പരിശുദ്ധ പരുമല തിരുമേനിയുടെ ഓർമ്മ പെരുന്നാൾ ആഘോഷിച്ചു. ഇതിന്റെ ഭാഗമായി സന്ധ്യാ നമസ്കാരം, പ്രദക്ഷിണം, ആശീർവാദം, പ്രഭാത നമസ്കാരം തുടങ്ങി വിവിധ ചടങ്ങുകൾ നടന്നു.
കരുവാരക്കുണ്ട് പുളിയക്കോട് സെന്റ് ജോർജ് ഓർത്തഡോക്സ് ദേവാലയത്തിലാണ് പരിശുദ്ധ പരുമല തിരുമേനിയുടെ ഓർമ്മ പെരുന്നാൾ ആഘോഷിച്ചത്. ഇതിന്റെ ഭാഗമായി സന്ധ്യാനമസ്കാരം, പ്രദക്ഷിണം, ആശീർവാദം, പ്രഭാത നമസ്കാരം, വിശുദ്ധ കുർബാന, നേർച്ച, മധ്യസ്ഥ പ്രാർത്ഥന, വചന പ്രഘോഷണം, സ്നേഹവിരുന്ന് തുടങ്ങിയ വിവിധ പരിപാടികൾ നടന്നു. തിരുകർമ്മങ്ങൾക്ക് വന്ദ്യതാഴയിൽ തോമസ് കുര്യൻ കോർ എപ്പിസ്കോപ്പ, ഫാദർ ബിനോയ് ഗീവർഗീസ്, ഫാദർ അലക്സ് മാത്യു, ബ്രദർ ഷാജു മാമാങ്കര എന്നിവർ കാർമ്മികത്വം വഹിച്ചു. കെ ടി പൗലോസ്, മിഥുൻ മാടവന, കെ സി മത്തായി, സഞ്ജു വർഗീസ്, എം സി മത്തായി തുടങ്ങിയവർ നേതൃത്വം നൽകി. തുടർന്ന് അർഹരായ വിദ്യാർത്ഥികൾക്ക് വിവിധ സ്കോളർഷിപ്പുകളും വിതരണം ചെയ്തു. News bureau, Karuvarakundu.